നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയിലൂടെ ജീവിതം മാറിമറിഞ്ഞവരാണ് krishnakumar കുടുംബം. കൃഷ്ണകുമാറിന്റെ 4 മക്കളും ഇൻഫ്ലുവൻസേഴ്സായി വൻ ജനപ്രീതി നേടി. ഭാര്യ സിന്ധു കൃഷ്ണയും യൂട്യൂബ് ചാനലുമായി സജീവമാണ്. ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിലാണ് ahanakrishnaയും അമ്മ sindhukrishnaയും സഹോദരിമാരായ ഇഷാനിയും ഹൻസികയും ചേർന്ന് പുതിയൊരു സാരി ബിസിനസ് ആരംഭിച്ചത്. സിയ ബൈ അഹാദിഷിക എന്ന പേരിൽ തുടങ്ങിയ സംരംഭം ഇതിനോടകം തന്നെ ചർച്ചയായി കഴിഞ്ഞു. എന്നാൽ ബിസിനസ്സിൽ കൺസെപ്റ്റിനെ വിമർശിച്ചും ചിലർ എത്തിയിരുന്നു. സാധാരണക്കാർക്ക് താങ്ങാൻ പറ്റാത്ത വിലയാണ് സാരികൾക്കെന്നായിരുന്നു കൂടുതൽ ആക്ഷേപം. ബ്രാൻഡിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റും പരസ്യപ്പെടുത്തിയിരുന്നു. അഹാനയും അമ്മയും സഹോദരിമാരും ഹാൻഡ് പിക്ക് ചെയ്ത എക്സ്ക്ലൂസീവ് കളക്ഷൻസ് ആണ് വെബ്സൈറ്റിൽ എത്തിക്കുന്നത് എന്നാണ് വസ്ത്ര ബ്രാൻഡ് തുടങ്ങിയ സമയത്ത് ഇവർ അറിയിച്ചിരുന്നത്. ആദ്യത്തെ സെറ്റ് കളക്ഷൻ വെബ്സൈറ്റ് ലോഞ്ച് ചെയ്തപ്പോൾ ഡ്രോപ്പ് ചെയ്തിരുന്നു. എന്നാൽ അന്ന് ഏറെയും ലഭിച്ച പ്രതികരണങ്ങൾ സാരികൾക്ക് വില കൂടുതൽ ആണെന്നതായിരുന്നു. സാധാരണക്കാർക്ക് സ്വപ്നം പോലും കാണാനാകാത്ത വിലയാണിട്ടിരിക്കുന്നത്. 5000-ൽ കുറഞ്ഞ സാരികളില്ല. നിരവധി പേർ ഇതിനെതിരെ പ്രതികരിച്ചുവെങ്കിലും യാതൊരുവിധ മാറ്റവും ahana കൊണ്ടുവന്നിട്ടില്ല. കാരണം കഴിഞ്ഞ ദിവസം പുതിയ കളക്ഷനുകൾ സൈറ്റിൽ ഡ്രോപ്പ് ചെയ്തപ്പോഴും എല്ലാത്തിനും വൻ വിലയാണ് ഇട്ടിരിക്കുന്നത്. അതിൽ 14,999 രൂപ വിലയുള്ള ടിഷ്യൂ സാരി കഴിഞ്ഞ ദിവസം മുതൽ ചർച്ചാ വിഷയമാണ്. അതിന് കാരണം ഇതേ സെയിം സാരി നടിയും അവതാരകയുമായ ആര്യ ബഡായി തന്റെ ബൊട്ടീക്കായ കാഞ്ചീപുരത്തിൽ വിൽക്കുന്നത് 9,500 രൂപയ്ക്കാണ് എന്നതാണ്. പാറ്റേൺ, മെറ്റീരിയൽ, നിറം എല്ലാം സമാനമാണ്. ആര്യയുടെ സോഷ്യൽ മീഡിയ പേജിൽ ഇതേ സാരി കണ്ടതോടെ അഹാനയുടെ ഇൻസ്റ്റഗ്രാം പേജിൽ വില കൂട്ടിയിരിക്കുന്നതിനെ കുറിച്ച് ചോദ്യങ്ങളും വിമർശനങ്ങളും ഉയർന്നു. എന്നാൽ വിമർശിച്ചതിന് ahana തങ്ങളെ ബ്ലോക്ക് ചെയ്തുവെന്നും ചിലർ കുറിച്ചു. ആര്യയും അഹാനയും എല്ലാം തമിഴ്നാട്ടിലെ നെയ്ത്തുകാരിൽ നിന്നാണ് സാരികൾ വാങ്ങുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. അതിനാലാകാം സമാനമായ ഡിസൈനുകൾ രണ്ടുപേരുടെ കളക്ഷനിലും കാണുന്നത്. ആര്യയും ഭർത്താവും കാഞ്ചീപുരത്തിന്റെ കോർഡിനേറ്ററുമായ സിബിനും നേരിട്ട് തമിഴ്നാട്ടിൽ പോയാണ് പർച്ചേസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇടനിലക്കാരിൽ അതിനാലാകണം ആര്യയുടെ കാഞ്ചീപുരത്തിൽ സാരികൾക്ക് വില കുറവും ക്വാളിറ്റിയും മികച്ചു നിൽക്കുന്നത്. അഹാനയുടെ വെബ്സൈറ്റിലെ സാരികൾ പ്രത്യേകം പറഞ്ഞ് നെയ്തെടുക്കുന്നതാണെന്ന് തെറ്റിദ്ധരിച്ചും ആളുകൾ പർച്ചേസ് ചെയ്യുന്നുണ്ട്. ഡെല്യൂഷണൽ വേൾഡിൽ കഴിയുന്നവരാണ് ഓവർ പ്രൈസ്ഡായ അഹാനയുടെ വെബ്സൈറ്റിലെ സാരികൾ വാങ്ങുന്നതെന്നും ചിലർ കുറിച്ചു. വില കൂട്ടിയിട്ടാൽ ക്വാളിറ്റി കൂടുമോ? നെഗറ്റീവ് പബ്ലിസിറ്റിയും പബ്ലിസിറ്റിയാണ്. അതിനാലാകണം അഹാനയും കൂട്ടരും വിലയിൽ മാറ്റം വരുത്താത്തത്. 2000 രൂപയുടെ ക്വാളിറ്റി പോലും 10,000-ന് മുകളിൽ വിലയിട്ട പല സാരികൾക്കും തോന്നുന്നില്ല. എല്ലാ സാരിയും സോൾഡ് ഔട്ടായി എന്ന് എഴുതി കാണാം. ആരാണ് ഇത്രയും വില നൽകി ഈ സാരികൾ വാങ്ങുന്ന മണ്ടന്മാർ? കടുത്ത ആരാധകരെ തെറ്റിദ്ധരിപ്പിക്കാനായി സോൾഡ് ഔട്ട് എന്ന് എഴുതുന്നതാണോ എന്ന് സംശയമുണ്ട്. ഒട്ടുമിക്കതിനും 5-ൽ താഴെ പീസുകൾ മാത്രമേ അവർ സ്റ്റോക്ക് ചെയ്യുന്നുള്ളൂ എന്ന് ഉറപ്പുണ്ട്. ഒരു കാരണവശാലും ഒരുപാട് ആളുകൾ ഈ അമിത വിലയുള്ള സാധനങ്ങൾ വാങ്ങുകയില്ല. ആര്യയെ പൊതുവെ ഇഷ്ടമല്ല, പക്ഷേ അവരുടെ ബ്രാൻഡായ കാഞ്ചീപുരം ഒരു ആത്മാർത്ഥതയുള്ള കസ്റ്റമേഴ്സിന് വില കൊടുക്കുന്ന ബ്രാൻഡാണെന്ന് തോന്നുന്നു. പക്ഷെ അഹാനയും കൂട്ടരും ചെയ്യുന്നത് പകൽ വെളിച്ചത്തിൽ കൊള്ളയടിക്കുന്നത് പോലെയാണ്. മിതമായ വിലയിൽ നല്ല കളക്ഷനുകൾ ആര്യയുടെ ബ്രാൻഡിൽ ഉള്ളതായി തോന്നിയിട്ടുണ്ട് എന്നെല്ലാമാണ് കമന്റുകൾ. ahana, ദിയ, ഇഷാനി, ഹൻസിക എന്നീ 4 മക്കളാണ് krishnakumar സിന്ധു ദമ്പതികൾക്കുള്ളത്. ഇതിൽ ദിയ ഒഴികെയുള്ള മക്കളും സിന്ധുവുമാണ് പുതിയ ബ്രാൻഡിനെ നയിക്കുന്നത്. അതേസമയം സിനിമയിൽ നിന്നും അഹാനയ്ക്കുണ്ടായ പണം കൊണ്ടല്ല ഈ ലക്ഷറി ജീവിതം നയിക്കുന്നത്. അഹാനയുടെ അക്ഷയപാത്രമാണ് സോഷ്യൽ മീഡിയ. കഴിഞ്ഞ ദിവസമാണ് ahana ഇൻസ്റ്റഗ്രാമിൽ തന്റെ എക്സ്ക്ലൂസീവ് പോസ്റ്റുകൾക്കായി സബ്സ്ക്രിപ്ഷൻ തുടങ്ങിയത്. 299 രൂപയാണ് ഒരു മാസം സബ്സ്ക്രൈബേഴ്സ് നൽകേണ്ടത്. ഇതുവരെ 134 സബ്സ്ക്രൈബേഴ്സിന് ലഭിച്ചു. സോഷ്യൽ മീഡിയയിൽ പലർക്കും ഇത് അത്ഭുതമായി. അഹാനയ്ക്ക് ഇനി എക്സ്ക്ലൂസീവായി എന്താണ് ആരാധകർക്ക് മുമ്പിൽ എത്തിക്കാനുള്ളത് എന്നാണ് പലരുടെയും ചോദ്യം. വീട്ടിലെ റംബൂട്ടാൻ മുതൽ ഇങ്ങോട്ട് ചെറുതും വലുതുമായ വീട്ടിലെ എല്ലാ കാര്യങ്ങളും അഹാനയ്ക്ക് കണ്ടന്റ് ആയിരുന്നു. മാത്രവുമല്ല 299 രൂപ മാത്രം മാസം നൽകി അഹാനയിൽ നിന്ന് എന്താണ് സബ്സ്ക്രൈബേഴ്സ് കാണാൻ ആഗ്രഹിക്കുന്നത് എന്ന ചോദ്യവുമുണ്ട്. അതേസമയം ahana വ്യക്തമായ പ്ലാനിങ്ങോടെയാണ് സബ്സ്ക്രിപ്ഷൻ ahana തുടങ്ങിയതെന്നാണ് മറ്റൊരു വാദം. അഹാനയുടെ വിവാഹം വൈകാതെ ഉണ്ടാകുമെന്ന അഭ്യൂഹം കുറെ നാളുകളായിട്ടുണ്ട്. വിവാഹത്തിന്റെ ഫോട്ടോകളും മറ്റും എക്സ്ക്ലൂസീവ് കണ്ടന്റായി സബ്സ്ക്രൈബേഴ്സിന് മുൻപിൽ എത്തിക്കാനായിരിക്കും അഹാനയുടെ പ്ലാൻ എന്നാണ് മറ്റൊരു വാദം. അങ്ങനെയെങ്കിൽ സാധാരണക്കാരായ ആരാധകർക്ക് അഹാനയുടെ ജീവിതത്തിലെ സന്തോഷകരമായ നിമിഷങ്ങൾ കാണാനാകില്ല എന്ന ചോദ്യവുമുണ്ട്. പൊതുവെ തന്റെ വളരെ സ്വകാര്യമായ കാര്യങ്ങൾ ahana പങ്കുവയ്ക്കാറില്ല. സിനിമാറ്റോഗ്രാഫർ നിമിഷ് രവിയുമായി ahana പ്രണയത്തിലാണെന്ന് ഏറെ നാളായി ഗോസിപ്പുകളുണ്ട്. ഇതേക്കുറിച്ച് ഇതുവരെയും ahana തുറന്ന് സംസാരിച്ചിട്ടില്ല. ഒരുപക്ഷെ വിവാഹത്തിന്റെ എക്സ്ക്ലൂസീവ് ദൃശ്യങ്ങൾ സബ്സ്ക്രൈബേഴ്സിന് മാത്രമായിരിക്കും ലഭിക്കുക. എന്നാൽ തന്നെ ഈ നിലയിൽ എത്തിച്ച ആരാധകരെ ahana മാറ്റി നിർത്താൻ ഇടയില്ല. ആരാധകർക്ക് തന്നോടുള്ള സ്നേഹത്തെക്കുറിച്ച് ahana എപ്പോഴും സംസാരിക്കാറുണ്ട്. അഹാനയുടെ സഹോദരി ദിയ കൃഷ്ണയുടെ വിവാഹം സോഷ്യൽ മീഡിയയിലേറെ ശ്രദ്ധ നേടിയതാണ്. അതേസമയം കഴിഞ്ഞ ദിവസം 30-ാം പിറന്നാൾ ആഘോഷിച്ച നടിയും ഇൻഫ്ലുവൻസറുമായ ahana കൃഷ്ണയ്ക്ക് ഏറ്റവും ഹൃദ്യമായ പിറന്നാൾ ആശംസ അറിയിച്ചത് സുഹൃത്തുക്കളോ സഹപ്രവർത്തകരോ അല്ല, സ്വന്തം കുടുംബം തന്നെയാണ്. മാതാപിതാക്കളും സഹോദരങ്ങളും പിറന്നാൾ ദിനത്തിൽ അഹാനയെ സ്നേഹം കൊണ്ട് പൊതിഞ്ഞു. ahana തന്റെ ജീവിതത്തിലെ സൗഭാഗ്യമാണെന്നാണ് അമ്മ sindhukrishna പറയുന്നത്. എന്റെ കൂട്ടുകാരിയും സംരക്ഷകയുമായി 3 പതിറ്റാണ്ട് മുൻപ് എന്നിലെ ഒരു ഭാഗം എനിക്ക് പുറത്ത് വളർന്നു. അവളുടെ സ്വപ്നങ്ങളെക്കാൾ മുൻപ് എന്റെ എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാകണമെന്ന് ആഗ്രഹിക്കുന്നയാൾ. വളരെ നേരത്തെയാണ് നീ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നത്. പക്ഷേ അതായിരുന്നു എന്റെ വിവാഹ ജീവിതത്തിലെ ഏറ്റവും നല്ല ഭാഗം. എന്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ പരമാവധി ശ്രമിക്കുന്ന, എന്നെ നോക്കുന്ന ഫെയറി ഗോഡ് മദറെ എനിക്ക് മകളായി ലഭിക്കാനായിരുന്നു വിധി. സ്ട്രോങ്ങും സപ്പോർട്ടീവുമായ മകളായതിനും പേരക്കുട്ടിയായതിനും സഹോദരിയായതിനും നന്ദി അമ്മു. തങ്ങളുടെ ജീവിതത്തിൽ ഒരു അമ്മ ഉണ്ടായിരുന്നുവെങ്കിലെന്ന് ആഗ്രഹിച്ചെന്ന് ഒരുപാട് അമ്മമാർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. സന്തോഷത്തോടെയും ആരോഗ്യത്തോടെയും ആയിരിക്കൂ എപ്പോഴും ചെയ്യുന്നത് പോലെ പോസിറ്റിവിറ്റി പരത്തൂ.
എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നീ ചെയ്ത ഓരോ ചെറിയ കാര്യങ്ങൾക്കും നന്ദി. എന്റെ ബക്കറ്റ് ലിസ്റ്റ് കഴിഞ്ഞു. ഇനി വരാനുള്ളത് ജീവിതത്തിലെ ചെറിയ ബോണസാണ്. നിന്നോടൊപ്പം ഇനിയും ഓർമ്മകൾ ഉണ്ടാക്കാൻ കാത്തിരിക്കുന്നു. ഹാപ്പി ബർത്ത്ഡേ അമ്മുക്കുട്ടി എന്നാണ് സിന്ധു കൃഷ്ണയുടെ പോസ്റ്റ്. അഹാനയ്ക്ക്, ഞങ്ങളുടെ അമ്മുവിന് ഇന്ന് 30 വയസ്സ്. അമ്മുവിനൊപ്പം ഞാനും ഇന്ന് 30-ാം പിറന്നാൾ ആഘോഷിക്കുന്നു. ahana ജനിക്കുന്നത് വരെ ഞാൻ സിന്ധുവിന്റെ ഭർത്താവ് മാത്രമായിരുന്നു. അമ്മു ജനിച്ചപ്പോൾ ഞാനൊരു അച്ഛനായി. എന്നിലെ പിതാവ് ജനിച്ചു. ഇന്ന് അഹാനയുടെ 30-ാം പിറന്നാൾ. ഒപ്പം എന്നിലെ അച്ഛന്റെ 30-ാം വർഷവും ഒരുമിച്ച് ആഘോഷിക്കുന്നു. ഈ സന്തോഷം കുടുംബത്തോടൊപ്പം ആഘോഷിക്കാൻ ആരോഗ്യവും ആയുസ്സും തന്ന ദൈവത്തിന് നന്ദിയെന്നാണ് അഹാനയുടെ പിതാവ് കൃഷ്ണകുമാറിന്റെ പോസ്റ്റ്. സിന്ധു കൃഷ്ണയുടെ പിറന്നാൾ ആശംസ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നുണ്ട്. മകൾക്കുള്ള പിറന്നാൾ ആശംസയിലും തന്നെ കുറിച്ചാണ് സിന്ധു കൂടുതലും പരാമർശിക്കുന്നതെന്നും ഇത് ശരിയായില്ലെന്നും അഭിപ്രായമുണ്ട്. എന്നാൽ ഈ വാദം അംഗീകരിക്കാത്തവരുമുണ്ട്. ധനിക കുടുംബത്തിൽ ജനിച്ചു വളർന്നയാളാണ് sindhukrishna. ഊട്ടിയിലെ സ്കൂളിൽ പഠിച്ച എല്ലാവിധ സുഖ സൗകര്യങ്ങളോടെയും ജീവിച്ചയാൾ. ധനികരുടെ വിവാഹാലോചനകൾ വന്നെങ്കിലും കരിയറിൽ സ്ട്രഗിൾ ചെയ്യുന്ന നടനായ കൃഷ്ണകുമാറിനെ സിന്ധു വിവാഹം ചെയ്തു. അടുത്ത സുഹൃത്തുക്കളായ സുലുവിനും ഹസീനയ്ക്കും ലൂയിസ് വിറ്റണിന്റെ ബാഗുകൾ 20 വർഷം മുൻപേ ഉണ്ടായിരുന്നു. അപ്പോൾ സിന്ധു അധികം വിലയില്ലാത്ത ബാഗാണ് ഉപയോഗിച്ചത്. തനിക്ക് വേണ്ടിയിരുന്ന ജീവിതം അനുഭവിക്കണമെന്ന് sindhukrishna ആഗ്രഹിച്ചിരുന്നു. ahanakrishna ആ സ്വപ്നം സഫലമാക്കി കൊടുത്തു. ahana തന്റെ കുടുംബത്തിന് വേണ്ടി യൂട്യൂബ് ഗെയിം തുടങ്ങി. കുടുംബത്തിന്റെ ഗതി തന്നെ മാറി. ഇപ്പോൾ sindhukrishna എപ്പോഴും ഡിസൈനർ വസ്ത്രങ്ങളും ബാഗുകളും ആഭരണങ്ങളുമാണ് ധരിക്കാറെന്ന് നെറ്റിസൺസ് പറയുന്നു.